അംബാനിയുടെ മകന്റെ വിവാഹത്തിന് പോകാത്തതിനെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധിയുടെ പേരൊക്കെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ പലരും വിളിക്കുന്നുണ്ട് കിങ് ഓഫ് പൊളിറ്റിക്സ് എന്ന്. എന്നാൽ ഇതുപോലെ തന്നെ അകലം പാലിച്ച മറ്റൊരാളുണ്ട്, the king of cricket Virat Kohli. അദ്ദേഹം ഈ ദിവസം ലണ്ടനിൽ ഒരു പ്രാർത്ഥനാ ചടങ്ങിൽ പങ്കെടുക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. മാറി നിൽക്കുക എന്നത് ചെറിയൊരു കാര്യമല്ല, കീഴടങ്ങുക എന്ന് പറയുന്നത് വളരെ എളുപ്പവുമാണ്. വിരാട് കോഹ്ലിയും വേറിട്ടൊരു നിലപാട് സ്വീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യയിൽ നടന്നത് ഇന്ത്യക്കാരനായ ഒരാളുടെ വിവാഹമല്ല, ആഗോള വ്യക്തിത്വങ്ങളിൽ ഒരാളായ അംബാനിയുടെ മകന്റെ വിവാഹമാണ്. ആ വിവാഹത്തിനൊന്ന് ക്ഷണിക്കുക, പോവുക എന്നൊക്കെ പറയുന്നത് ചെറിയ കാര്യമല്ല. അംബാനി മാമന്റെ കഥകൾ എഴുതി സാമൂഹ്യ മാധ്യമത്തിൽ പോലും സായുജ്യമടയുന്നവരുണ്ട്. എല്ലാവരും ഓടിയെത്തി, പ്രധാനമന്ത്രിയൊക്കെ ഓടിയെത്തി ആശീർവാദ ദിവസത്തിൽ അനുഗ്രഹങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചൊരിഞ്ഞു. നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ കൈയടിക്കുന്ന ഒരുപാട് സെലിബ്രിറ്റികൾ, ക്രിക്കറ്റിലെ ദൈവമെന്ന് വിളിക്കുന്ന സച്ചിൻ തെണ്ടുൽക്കർ, ധോണി അടക്കമുള്ളവർ പോയവരെക്കുറിച്ച് പറയാതിരിക്കുന്നതിനേക്കാൾ പോകാതിരുന്നവരെക്കുറിച്ച് പറയലാകും എളുപ്പമാവുക. അങ്ങനെ പോകാതിരുന്നവരിൽ ഒരാളാണ് വിരാട് കോഹ്ലി. വിരാട് കോഹ്ലി ലണ്ടനിലായിരുന്നു ഭാര്യയോടൊപ്പം. ലണ്ടനിൽ നിന്ന് വരാനും ഈ കല്യാണം ആകസ്മികമായി ഉണ്ടായതൊന്നും അല്ലല്ലോ. പക്ഷേ വിരാട് കോഹ്ലിയും പങ്കെടുത്തില്ല. വിരാടും ഇതുപോലെ തന്നെയാണ്. ക്രിക്കറ്റിലാണ് കളിക്കുന്നതെങ്കിലും ആർക്കും കീഴടങ്ങാത്ത ഒരു ക്ഷത്രിയ വീര്യത്തിന്റെ മൂല്യങ്ങളുടെ ചില നിലപാടുകൾ വിരാട് കോഹ്ലി പ്രഖ്യാപിക്കാറുണ്ട്. ചില സന്ദർഭങ്ങളിലൊക്കെ അത് ഉറക്കെ പറയുന്നതിന് ഒരു മടിയും കാണിച്ചിട്ടില്ല. ഒരുപാട് സെലിബ്രിറ്റികൾ മടിയിലെ ഭാരമൊപ്പിക്കാൻ വഴിയിലെ പേടി തോന്നി വഴിയിൽ കാണുന്നതിനെ എല്ലാത്തിനെയും അംഗീകരിച്ചും അനുസരിച്ചും കീഴടങ്ങിയും സറണ്ടർ ചെയ്ത് മുട്ടുകുനിക്കുമ്പോൾ വിരാട് അങ്ങനെ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള ഒരാളല്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ആശയങ്ങൾക്ക്, ആദർശങ്ങൾക്ക് ചില കഠിനമായ നിലപാടുകൾ ഇന്ന് വരെ അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. അതിന്റെ തുടർച്ചയെന്നോണമാണ് ഈ താരവിവാഹം ഇവിടെ നടക്കുമ്പോൾ വളരെ ശാന്തമായി UK ഒരു പ്രാർത്ഥനാ ചടങ്ങിൽ അനുഷ്കയോടൊപ്പം പങ്കെടുക്കുന്ന വിരാടിന്റെ ചിത്രവും പുറത്തു വന്നത്. അതുമൊരു നിലപാടാണ്. എതിരാളിയുടെ പന്ത് വളരെ സൂക്ഷ്മതയുള്ള, കണിശതയുള്ള വിലയിരുത്തലോടുകൂടി അടിച്ചു പായിക്കുന്ന കരുത്തോടെ ബൗണ്ടറിക്കപ്പുറത്തേക്ക് കടത്തുമ്പോൾ കിട്ടുന്ന ആരവത്തെക്കാൾ ഉള്ളിലുയരുന്ന ചില ശരികളോട് താതാത്മ്യം പ്രാപിക്കാനാവണം ആ അകലം സൂക്ഷിച്ചത്.